ആരാധകർ ഏറെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന മോഹൻലാൽ പൃഥ്വിരാജ് ചിത്രം എൽ ടു എമ്പുരാന്റെ ട്രെയിലർ ബുധനാഴ്ച അർദ്ധരാത്രി റിലീസായിരുന്നു. ആശീർവാദ് സിനിമാസിന്റെ യൂട്യൂബ് ചാനലിലൂടെ പുറത്തുവിട്ട ട്രെയിലർ പതിനഞ്ച് മണിക്കൂറിനുള്ളിൽ നാൽപ്പത്തി ഒമ്പത് ലക്ഷം പേരാണ് കണ്ടത്. ഹോളിവുഡ് നിലവാരത്തിൽ എടുത്തിരിക്കുന്ന ചിത്രം പ്രേക്ഷകർക്ക് പുതിയ കാഴ്ചാനുഭവം നൽകുമെന്ന സൂചനയാണ് ട്രെയിലർ നൽകുന്നത്. രജനീകാന്ത് ഉൾപ്പെടെ നിരവധി പ്രശസ്തരാണ് സിനിമയെ പ്രശംസിച്ച് രംഗത്ത് വന്നിരിക്കുന്നത്. തെന്നിന്ത്യൻ മാത്രമല്ല, നോർത്ത് ഇന്ത്യയിലും എമ്പുരാൻ വമ്പൻ വിജയമാക്കാനുള്ള ശ്രമത്തിലാണ് അണിയറ പ്രവർത്തകർ. തൊണ്ണൂറുകളിൽ ബോളിവുഡ് അടക്കി വാണിരുന്ന നടി കാജോളും എമ്പുരാന്റെ ട്രെയിലർ തന്റെ ഇൻസ്റ്റഗ്രാമിൽ പങ്കുവച്ചു. മോഹൻലാൽ, പൃഥ്വിരാജ് എന്നിവരെ അഭിനന്ദിക്കുന്നു. ട്രെയിലർ അതിശയകരമായി അനുഭവപ്പെട്ടു. തിയേറ്ററുകളിൽ കാണാൻ കാത്തിരിക്കുന്നുവെന്നാണ് താരസുന്ദരി ട്രെയിലറിന്റെ ലിങ്ക് തന്റെ ഇൻസ്റ്റഗ്രാമിൽ പോസ്റ്റ് ചെയ്തതിനൊപ്പം കുറിച്ചിരിക്കുന്നത്. ആഗോളതലത്തിൽ മാർച്ച് ഇരുപത്തിയേഴിന് റിലീസ് ചെയ്യാനിരിക്കുന്ന ചിത്രം മികച്ച അഭിനേതാക്കളുടെ സാന്നിധ്യവും പശ്ചാത്തലവും കൊണ്ടാണ് രാജ്യാന്തര ശ്രദ്ധ നേടുന്നത്. കാജോളിനെ കൂടാതെ രജനീകാന്ത്, സംവിധായകരായ രാജമൗലി, രാംഗോപാൽ വർമ്മ തുടങ്ങിയവരും ചിത്രത്തിന് ആശംസകൾ നേർന്നിരുന്നു. രജനീകാന്താണ് എമ്പുരാന്റെ ട്രെയിലർ ആദ്യമായി കണ്ടത്.